ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ Cherupuzha unit convention നടന്നു. കൺവെൻഷൻ പയ്യന്നൂർ ഏരിയ പ്രസിഡന്റ് എം ശശി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ വി അഭിലാഷ് അധ്യക്ഷനായി. N V Ratheesh, Linu, A K Ajith, T Rajeevan, M B Subramanian, P P Sudheesh, N K Soman, Kishore Kumar, T G Mohanan, Mejo Varghese, M V Sathyanath, A K Ajith എന്നിവർ സംസാരിച്ചു.
ആദ്യം നിർമ്മാണ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രശ്നമായിരുന്നു. കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും നമ്മൾ പറഞ്ഞ, നമ്മൾ സാധാരണ പറയുന്നുണ്ട്, പൊതുവേ ദുർബല കൂടാതെ ഗർഭിണി. അതുമാതിരിയാണ് കെട്ടിട നിർമ്മാണ മേഖല ഇഴഞ്ഞു നീങ്ങുന്ന ആ ഒരവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കൂട്ടിയത്. എത്രയാണ് കൂട്ടിയത്? 40 രൂപ ഉണ്ടായിരുന്ന അപേക്ഷാ ഫീസാണ് 4000 രൂപയായി ഉയർത്തിയത്. 15 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസാണ് 150-ഉം 250-ഉമാക്കി മാറ്റിയത്. നമ്മൾ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്, ഈ വർധനവ് ആനുപാതികമാണ്, ഒരു തരത്തിലും ഇത് പിൻവലിക്കാൻ പറ്റില്ല. ഈ ഒരു കാരണം പറയാൻ വേണ്ടി നിങ്ങളോട് പറയണമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ പങ്കെടുത്തത്. എന്താണ് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 40 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ അപേക്ഷാ ഫീസ് 4000 രൂപയായി ഉയർത്തുമ്പോൾ ഏത് അനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്നുള്ളത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്കും നമുക്ക് മനസ്സിലാൻ പറ്റില്ല. 100 ഇൻറ്റു 40 ആണ് 4000. കാരണം 40 അതിന്റെ ഇരട്ടിയാണെങ്കിൽ 80-ഓ 100-ഓ 250-ഓ 500-ഓ ആവും. ഈ 4000-മായി മാറിയത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? 15 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് 150-ഉം 250-ഉം ആക്കിയത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. കാരണം അതേ മന്ത്രിക്ക് തന്നെ അത് 50 ശതമാനത്തിലേക്ക് താഴ്ത്തേണ്ടി വന്നു. 50% താഴ്ത്തുമ്പോഴും ഇന്നും 2000 രൂപയായി മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ അപേക്ഷാ ഫീസ് നിൽക്കുന്നു എന്നുള്ളതാണ്. 1000-ഉം 2000-വുമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ തൊഴിൽ മേഖലയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതെ കാണാതെ പോകാൻ പറ്റില്ല.